Hello everyone. അപ്പോൾ നമ്മളിന്ന് വിഴിഞ്ഞത്തെ ഒരു Night Operations എങ്ങനെയാണെന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടിയുള്ള ഒരു വീഡിയോ ആണ് ഈ എടുത്തിരിക്കുന്നത്. അപ്പോൾ രണ്ട് ഷിപ്സ് ഉണ്ടായിരുന്നു. ആക്ച്വലി ഞാൻ ചെന്ന സമയത്ത് MSC Floriana എന്ന് പറയുന്ന ഒരു ഷിപ്പ് മാത്രമായിരുന്നു ബർത്ത് ചെയ്തിരുന്നത്. അത് കഴിഞ്ഞൊരു അരമണിക്കൂറോടെ ആയപ്പോഴത്തേക്ക് നമ്മുടെ MSC മാനസ എന്ന് പറയുന്ന ഒരു വെസൽ കൂടെ വന്ന് ബർത്ത് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിന്റെ ഒരു വീഡിയോസാണ് ഇതിലുള്ളത്. അപ്പോൾ ഇതിൽ നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ STS-1 ഒരു കണ്ടെയ്നർ ലിഫ്റ്റ് ചെയ്യുന്ന കാണാം. ആ ലിഫ്റ്റ് ചെയ്ത് പോകുന്നതിന്റെ കൂടെ തന്നെ റൈറ്റ് സൈഡിലൊരു ലൈറ്റ് മൂവ് ചെയ്യുന്ന കാണാം. അപ്പോൾ ആ ലൈറ്റ് ആക്ച്വലി ഒരു ക്യാമറയും അതിന്റെ ഫ്ലാഷ് സിസ്റ്റവുമാണ്. അപ്പം നമ്മുടെ ക്രെയിൻസ് എല്ലാം വളരെ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ക്രെയിൻസ് ആയതുകൊണ്ട് തന്നെ നമുക്കൊരു OCR, optical character recognition എന്ന് പറയുന്ന ഒരു ടെക്നോളജി ഉണ്ട് നമ്മുടെ STS ക്രെയിൻസിന്. അപ്പം ഓരോ കണ്ടെയ്നേഴ്സിനെ ലിഫ്റ്റ് ചെയ്യുമ്പോഴും ആ കണ്ടെയ്നേഴ്സിന്റെ ഫോട്ടോ എടുക്കുന്ന ആ ഒരു വിഷ്വൽസാണ് നമ്മളിപ്പോൾ കണ്ടത്. അപ്പോൾ അങ്ങനെ ഫോട്ടോ എടുത്തിട്ട് ആ കണ്ടെയ്നേഴ്സിനെ ഐഡൻറ്റിഫൈ ചെയ്യാനും അതുപോലെ തന്നെ ആ കണ്ടെയ്നേഴ്സ് എന്തെങ്കിലും ഡാമേജ് പറ്റിയിട്ടുണ്ടോ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ചെക്ക് ചെയ്യാനും കൂടെ വേണ്ടിയാണ് ഈ ഒരു ടെക്നോളജി യൂസ് ചെയ്യുന്നത്. വളരെ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള കാംകോ ടെക്നോളജീസ് എന്ന് പറഞ്ഞിട്ട് ഒരു കമ്പനിയുടെയാണ് നമ്മുടെ ഈ OCR technology. അപ്പോൾ അത് വെച്ചിട്ട് ബോക്സ് ക്യാപ്ചർ ടെക്നോളജി എന്ന് പറഞ്ഞിട്ട് ഒരു സ്പെസിഫിക് ടെക്നോളജിയാണ് അവരിതിന് യൂസ് ചെയ്യുന്നത്. അപ്പോൾ അതിന്റെ ഒരു സീൻസാണ് നമ്മളിവിടെ കാണുന്നത്. അതുപോലെ ആ കണ്ടെയ്നറിനെ ലിഫ്റ്റ് ചെയ്ത് കൊണ്ടുവന്ന് നമ്മുടെ ഷിപ്പിൽ വെച്ച ഒരു വിഷ്വൽസും കിട്ടിയിട്ടുണ്ട്. അതുപോലെ യാർഡ്സ് കംപ്ലീറ്റ്ലി ഫിൽഡായിരുന്നു. ഒരു ലാൻഡിങ് ഉണ്ടായിരുന്നു അതിന്റെ ഇടയ്ക്ക്. അപ്പം ഞാൻ ജസ്റ്റ് അതൊന്ന് ഫോക്കസ് ചെയ്യാൻ പോയി. നൈറ്റ് ആയതുകൊണ്ട് തന്നെ അത്രയും ഫോക്കസിൽ കിട്ടിയില്ല അത്. എന്നാലും ഇപ്പം ഒരുമിച്ച് നമുക്ക് പോർട്ടിന്റെയും അതുപോലെ തന്നെ എയർക്രാഫ്റ്റ്സ് ലാൻഡിങ്ങിന് പോകുന്നതെല്ലാം നല്ലൊരു വ്യൂ ആണ് വിഴിഞ്ഞത്തുനിന്ന് ഇപ്പോൾ കിട്ടുന്നത്. അപ്പം ഫ്ലോറിയാനയിൽ ഒരു 5 STS work ചെയ്യുന്നുണ്ടായിരുന്നു. പിന്നെ അതുപോലെ തന്നെ ഞാൻ അവിടെ നിന്നപ്പോൾ തന്നെ നമ്മുടെ മാനസാഫ് എന്ന് പറയുന്ന വെസൽ കയറി വരുന്നുണ്ടായിരുന്നു. അപ്പം പുറത്ത് വെസലിനെ കാണാൻ തുടങ്ങി ഒരു അരമണിക്കൂറിനുള്ളിൽ തന്നെ വെസലകത്ത് വന്ന് ബർത്ത് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത്രയൊരു 30 മിനിറ്റ്സിനുള്ളിൽ തന്നെ എല്ലാ പ്രോസസ്സും നടക്കുന്നുണ്ടായിരുന്നു. ഇടയ്ക്ക് മേസ്കിന്റെ വെസൽസ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ മേസ്കിന്റെ കണ്ടെയ്നേഴ്സ് നേരത്തെ ഉണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് തോന്നുന്നു ഇപ്പോൾ മേസ്ക് ഒരു 3 വെസൽസ് വന്നായിരുന്നു. അപ്പോൾ അതിനകത്തെല്ലാം ഇവിടുന്ന് ഷിഫ്റ്റ് ചെയ്തെന്ന് തോന്നുന്നു. മേസ്കിന്റെ കണ്ടെയ്നേഴ്സ് അങ്ങനെ കാണാൻ പറ്റിയില്ലെന്ന്. കുറച്ച് നേരം കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ മാനസ എഫ് ബർത്തിങ്ങിന് വേണ്ടി വന്നു. അപ്പോൾ ടേണിങ് സർക്കിളിൽ ടേൺ ചെയ്തതിന് ശേഷമുള്ള ആ ഒരു വിഷ്വൽസാണിത്. അപ്പോൾ വീഡിയോ ലെങ്തി ആക്കണ്ടെന്ന് വിചാരിച്ചിട്ടാണ് ബാക്കിയുള്ള പോർഷൻസ് കട്ട് ചെയ്തത്. അപ്പോൾ മാനസ എഫ് വന്നിട്ട് ബർത്ത് ചെയ്യുന്നുണ്ടായിരുന്നു. അങ്ങനെ 2 വെസൽസ് ബർത്തിൽ കിടക്കുന്നത് കാണാൻ പറ്റി. നൈറ്റ് വിഷ്വൽസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ വിഴിഞ്ഞത്തെ നൈറ്റ് ഓപ്പറേഷൻസിന്റെ ഒരു ഗ്ലിംസ് എല്ലാവർക്കും കിട്ടിയെന്ന് വിചാരിക്കുന്നു ഒരു ഷോർട്ട് വീഡിയോയിലൂടെ. എന്നാലും എല്ലാം എസെൻസും അതിനകത്തുണ്ടായിരുന്നെന്ന് വിചാരിക്കുന്നു. Thank you so much for watching.